ഇതെൻ്റെ ഫ്രണ്ടാണ് ലൈക്ക. അവൻ എന്നോട് ഭയങ്കര സ്നേഹം. എന്നെ കാണുമ്പോഴേക്കും അവൻ ഈ മതിലിൻ്റെ അടുത്തേക്ക് ഓടി വരും. ദേ അവന് ഇപ്പോൾ ദേ എൻ്റെ ഹിബിസ്കസ് സർബത്ത് കുടിച്ച് എൻ്റെ ഫാനായിരിക്കുകയാണ്. ഭയങ്കര ഇഷ്ടമായി, വാലാട്ടിയിട്ടാണ് കുടിക്കണത്. അങ്ങനെ എനിക്ക് പുതിയൊരു സബ്സ്ക്രൈബറേയും കൂടെ കിട്ടാൻ സാധ്യതയുണ്ട്. അവൻ്റെ ജ്യൂസ് കൂടി കാണുമ്പോൾ എനിക്ക് അതാണ് തോന്നുന്നത്. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ എല്ലാവരുടെ വീട്ടിലും ചെമ്പരത്തി ചെടി ഉണ്ടായിരിക്കും. പലതരം ചെമ്പരത്തികളുണ്ട് ഇന്ന്. കളർഫുള്ളായിട്ടുള്ള ചെമ്പരത്തികൾ, മഞ്ഞ, മറ്റേ പിങ്ക്, അങ്ങനെ പലതരം ഉണ്ടായിരിക്കും. പക്ഷെ സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ നാട്ടിൻ പുറത്തുള്ളത് റെഡ് കളറുള്ള ചെമ്പരത്തിയാണ്, ഷൂ ഫ്ലവർ. ഈ ചെമ്പരത്തി പൂവിനും അതിൻ്റെ ഇലയ്ക്കുമൊക്കെ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. നമ്മൾ താളിയായിട്ടൊക്കെ ചെമ്പരത്തി ഇലയാണ് അരച്ച് തലയിൽ പുരട്ടുക. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ എൻ്റെ തല കഴുകാനൊക്കെ ഞാൻ ഇത് തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അന്നൊക്കെ നിറച്ച് മുടിയുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഷൂ ഫ്ലവർ വെച്ചിട്ടാണ് നമ്മുടെ വീഡിയോ. ഷൂ ഫ്ലവറിൻ്റെ സിറപ്പ് ഉപയോഗിച്ച് നമ്മൾ ചായ, സ്ക്വാഷ്, ജ്യൂസ് ഇതൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ വീഡിയോയിൽ പറയാം. ആദ്യമായിട്ട് ഈ ഷൂ ഫ്ലവറിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഷൂ ഫ്ലവറിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. പറയാൻ മറന്നു, എനിക്ക് ഷൂ ഫ്ലവർ പറിച്ചെടുക്കാൻ എൻ്റെ നൈബറും കുഞ്ഞാവയൊക്കെയാണ് ഹെൽപ്പ് ചെയ്യണത്. അവരെനിക്ക് കുറേ ചെമ്പരത്തി പൂവ് പറിച്ചു തന്നു. അപ്പോൾ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ഒരു സിറപ്പാണ് ഷൂ ഫ്ലവർ സിറപ്പ്. അത് നമ്മൾ ഡെയിലി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ബ്ലഡ് ഷുഗർ കുറയാനും ബ്ലഡ് പ്രഷർ കുറയാനും വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ ആൻറ്റി ഓക്സിഡൻസ് എന്തിനാണ് ഹെൽപ്പ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ബോഡിയിലുള്ള സെൽസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യണത് ആൻറ്റി ഓക്സിഡൻസ് ആണ്. പിന്നെ ഈ കൊളസ്ട്രോള് കുറയ്ക്കാൻ ഈ സിറപ്പ് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അങ്ങനെ നമ്മുടെ നമുക്ക് വെയിറ്റ് ലോസ് വരും. അതുകൂടാതെ മറ്റു പല ഗുണങ്ങളും നമുക്ക് ഈ ചെമ്പരത്തിയുടെ സിറപ്പ് കൊണ്ട് കഴിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. ഇന്ന് ഞാനൊരു സ്ക്വാഷാണ് ഉണ്ടാക്കുന്നത്. ഷുഗർ പേഷ്യൻസ് ഒന്നും ഇത് ഇങ്ങനെ സ്ക്വാഷായി കഴിക്കണമെന്നില്ല. അവർ വെറുതെ ചായയാക്കിയിട്ട് കഴിച്ചാലും ഇതിൻ്റെ എല്ലാ ബെനിഫിറ്റ്സും നമുക്ക് കിട്ടുന്നതായിരിക്കും. ഞാൻ സ്ക്വാഷായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് പഞ്ചസാര, ഒരു 1/2 കിലോ പഞ്ചസാര ഞാൻ വെള്ളമൊഴിച്ച് മെൽട്ടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഈ ഷൂ ഫ്ലവറൊക്കെ നന്നായി കഴുകി അതിൻ്റെ ഞെട്ടൊക്കെ പറിച്ച് നമുക്ക് ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അതിൽ കുഞ്ഞ് എന്തെങ്കിലും കീടയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോളും.
ഈ ഷൂ ഫ്ലവറിൻ്റെ ഈ സിറപ്പ് ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ചായയാക്കിയിട്ട് കുടിക്കാനോ വിത്തൗട്ട് ഷുഗർ നമ്മൾക്ക് വെറുതെ ടീ പൗഡർ ഇട്ട് കഴിക്കാനോ ഒക്കെ നല്ലതാണ്. അപ്പോൾ എങ്ങനെ കഴിച്ചാലും നമുക്കതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും. നമ്മുടെ ചീത്ത കൊളസ്ട്രോൾ തടഞ്ഞ് നല്ല കൊളസ്ട്രോൾ കിട്ടാനും ഈ സിറപ്പ് നല്ലതാണ്. ഇപ്പോൾ നമ്മുടെ ഷുഗറൊക്കെ മെൽട്ടായി സിറപ്പ്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഈ ഷൂ ഫ്ലവറിൽ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ സിറപ്പ് എക്സ്ട്രാക്റ്റ് ചെയ്തെടുക്കാനാണ്. ഒരു നാച്ചുറൽ കളറും നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ കടയിൽ നിന്ന് മേടിച്ച കളറ് ഉള്ള സിറപ്പൊക്കെ കഴിക്കണ ജ്യൂസാക്കി കഴിക്കുന്നതിനേക്കാളും എത്രയോ ബെനഫിഷ്യലാണ് നമുക്ക് ഈ ഷൂ ഫ്ലവറിൻ്റെ ജ്യൂസ് കൊണ്ടുണ്ടാക്കുന്ന സ്ക്വാഷോ ടീയോ ഒക്കെ. കളറും ചേർക്കേണ്ട ഒന്നുമില്ല, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ചെമ്പരത്തിപ്പൂവിനെ ഈ ഒരു ഇളം ചൂട് വെള്ളമൊഴിച്ച് നമുക്കൊന്ന് കുറച്ച് അരമണിക്കൂർ അടച്ചു വയ്ക്കാം. ഇതിപ്പോൾ ചെമ്പരത്തിപ്പൂവിലത്തെ ആ കളറ് മുഴുവൻ ആ വെള്ളത്തിൽ പിടിച്ചു. നല്ല റെഡ് കളറുള്ള സിറപ്പ് നമുക്ക് കിട്ടി. ഇനി നമുക്കിതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. കണ്ടോ എന്തൊരു കളറാണെന്ന്, നല്ല റെഡ് കളറായിട്ടിരിക്കുന്നു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു ചെറിയ നാരങ്ങയാണെങ്കിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ നാരങ്ങയുടെ ജ്യൂസും കൂടെ ചേർത്ത് കൊടുക്കാം. നാരങ്ങയുടെ ജ്യൂസ് ചെല്ലുമ്പോൾ ഇതിന് കുറച്ചുകൂടെ കളർ കിട്ടുന്നതായിരിക്കും, റെഡ് കളറ്. ഈ അസിഡിക് ആയിട്ടുള്ള ഈ ലെമൺ ജ്യൂസ് ചെല്ലുമ്പോഴാണ് അതിൻ്റെ കളറ് ചേഞ്ച് ആവുന്നത്. അങ്ങനെ നമ്മുടെ ഷൂ ഫ്ലവറിൻ്റെ സിറപ്പ് റെഡിയായി, ഷുഗർ സിറപ്പും റെഡിയായി. ഇനി നമുക്ക് ഈ ഷുഗർ സിറപ്പ് ഒന്ന് സ്ട്രെയിൻ ചെയ്ത് നമ്മുടെ ഷൂ ഫ്ലവർ സിറപ്പിലേക്ക് മിക്സ് ആക്കാം. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്, പക്ഷേ ഒരുപാട് ഹെൽത്തിയാണിത്. ഓൺലി ഒരു പ്രോബ്ലം മാത്രമേ ഉള്ളൂ, ഇത് ഷുഗർ പേഷ്യൻസിനൊന്നും അങ്ങനെ കുടിക്കാൻ പറ്റില്ല, ഇതിൽ നല്ലപോലെ മധുരം ചേർക്കുന്നത് കൊണ്ട്. അങ്ങനെ നമ്മുടെ ഷൂ ഫ്ലവർ സ്ക്വാഷ് റെഡിയായി. ഇനി നമുക്കിത് കുപ്പിയിലൊഴിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാം.
അങ്ങനെ നല്ല കളർഫുള്ളായിട്ടുള്ള ഷൂ ഫ്ലവർ സിറപ്പ് റെഡിയായി. ഇതിൽ നമ്മൾ ഒരു കളറും പ്രത്യേകം ആഡ് ചെയ്തിട്ടില്ല. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പ്രിസർവേറ്റീവ്സും കളറും ഒക്കെ ചേർത്ത ഡ്രിങ്ക്സിനേക്കാളും ഒക്കെ നാച്ചുറലായിട്ടുള്ളൊരു ഡ്രിങ്കാണ് ഷൂ ഫ്ലവർ ഡ്രിങ്ക്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ഇത് എങ്ങനെയുണ്ടെന്ന്. ഐസ് ഓരോ പീസ് ഐസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഒരു ക്വാർട്ടർ ഗ്ലാസ് പോലും ഒഴിക്കണ്ട, നമ്മൾ അതിനേക്കാളും കുറച്ചൊഴിച്ചാൽ മതി. ഇനി നല്ല സോഡയോ അതല്ലെങ്കിൽ നല്ല തണുത്ത വെള്ളമോ ഒഴിച്ച് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഈ വേനച്ചൂടിൽ നിന്ന് കുറച്ച് ശാന്തി ലഭിക്കാനും ഹെൽത്തി ആയിരിക്കാനും നമ്മൾ നമ്മുടെ പ്രകൃതിനെ തന്നെ ആശ്രയിക്കുന്നതായിരിക്കും നല്ലത്. കുഞ്ഞാവേ, ഇത് ശിവാനി ചേച്ചിക്കും ലേഖാൻറ്റിക്കും കൊണ്ടു കൊടുത്താൽ അവർക്ക് മനസ്സിലാവുണ്ടോ എന്ന് നോക്കാം. കുഞ്ഞാവേ, ചേച്ചിക്ക് കൊടുത്ത എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കേ.
എങ്ങനുണ്ട്? അടിപൊളിയുണ്ട്.
എന്താന്ന് മനസ്സിലായാ? ഇല്ല?
ചെമ്പരത്തി പൂവിന്റെയാണോ?
വല്ലാരെ നല്ല ഗസാണല്ലോ, മനസ്സിലായി.
എങ്ങനെ മനസ്സിലായേ? കേട്ടുണ്ടാവും, ആരെങ്കിലും പറഞ്ഞാ പറയണത് കേട്ടുണ്ടാവും.
Thank you, thank you.
ഇതാണോ?
എങ്ങനെയുണ്ട് ലേഖ? ദേ ഇവിടെ ഒരാളുണ്ട് കേട്ടോ, എൻ്റെ ഫ്രണ്ടാണ് ലൈക്ക.
ലൈക
നിനക്ക് ജ്യൂസ് വേണടാ? ജ്യൂസ് വേണടാ?
അവന് സൂപ്പർ.
ആരേ ലൈക്കയ്ക്ക് വരെ ഇഷ്ടപ്പെട്ടു.
ദേ അവൻ
അയ്യോ
ഇതാക്കിയതടക്കുണ്ട്.
അവൻ നിർത്തണില്ല.
നോക്കിയേ.
ഡാ, ഓ സുനിതാന്റി തന്നതല്ലേ, എങ്ങനെ ഞാൻ വേസ്റ്റ്.